ട്രെയിൻ യാത്രക്കാർക്ക് shoranur റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ ഇനി അല്പം വ്യായാമം ചെയ്തു. ഫുൾ ബോഡി മസാജ് യൂണിറ്റിന് പിന്നാലെയാണ് വ്യായാമ കേന്ദ്രവും കൂടി റെയിൽവേ ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പ്രവർത്തന ഉദ്ഘാടനം A D R M V Jayakrishnan നിർവഹിച്ചു. shoranur റെയിൽവേ സ്റ്റേഷൻ ഇനി പഴയപടിയൊന്നുമല്ല, ആകെ മാറ്റങ്ങളുടെ പാതയിലാണ്. സ്റ്റേഷൻ നവീകരണം നടത്തിയതിനു ശേഷം യാത്രക്കാർക്ക് full body massage unit, A C waiting hall എന്നിവ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ വ്യായാമ കേന്ദ്രവും കൂടി റെയിൽവേ ആരംഭിച്ചിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കാർക്ക് സ്റ്റേഷനിലെത്തിയാൽ ഇനി അല്പം വ്യായാമം ചെയ്തു മടങ്ങാം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഫുൾ ബോഡി മസാജ് യൂണിറ്റിന് സമീപത്തായാണ് വ്യായാമ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനവും ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ വ്യായാമ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം A D R M V Jayakrishnan നിർവഹിച്ചു.
ഇല്ലാത്ത ജോലികൾ, അതായത് ഓഫീസിലിരുന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും വേണ്ടത്ര വ്യായാമം കിട്ടുന്നില്ല. വ്യായാമം കിട്ടാതിരിക്കുമ്പോൾ നമ്മളുടെ ശരീരം ശരിക്കും പ്രവർത്തിക്കില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് സമയം കിട്ടുമ്പോൾ വ്യായാമം ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തോടെ നമ്മളിവിടെ ഇപ്പോൾ on payment massage chair start ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തികച്ചും സൗജന്യമായിട്ട് യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു സംരംഭമാണ് നമ്മുടെ പിന്നിൽ ഈ കാണുന്നത്.
വ്യായാമം അനിവാര്യമാണെന്നും പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയണമെന്നും റെയിൽവേ സ്പോർട്സ് ഓഫീസറും മുൻ ഇന്ത്യൻ അത്ലറ്റുമായ ടിന്റു ലൂക്ക പറഞ്ഞു.
പക്ഷെ ഇപ്പോൾ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഹാർഡ് വർക്കുകളില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ കയറി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സംരംഭമൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, ട്രെയിൻ വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇങ്ങനെ ഇല്ലെങ്കിൽ തന്നെയും അവനവൻ്റെ ആരോഗ്യം അവനവൻ നോക്കുക. ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നതൊക്കെ കൊടുക്കുന്ന പൈസ നമുക്ക് വീട്ടിൽ ഉപകരിക്കാം. അപ്പം എല്ലാവരുടെ ഹെൽത്ത് നന്നായി നോക്കുക. All the best.
Railway divisional engineer Anshoor, doctor Justin എന്നിവർ സംസാരിച്ചു. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയാണ് വ്യായാമ കേന്ദ്രത്തിലേക്ക് ഉപകരണങ്ങൾ നൽകിയത്. വേൾഡ് സ്ട്രോക്ക് ഡേയുടെ ഭാഗമായി ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ സ്കിറ്റും ഉണ്ടായിരുന്നു. News centre, Shoranur.